ഇപ്പോൾ ഹേസുങ് വന്നിട്ട് വിക്ടിമിനെ കാണുവാണ്. അവൾ വിക്ടിമിനോട് നീ വീണ്ടും കോടതിയിൽ വന്ന് സത്യം പറയണമെന്ന് പറയും. എന്തിന്? ഞാൻ സത്യം തന്നെയാണ് പറഞ്ഞത്. നീ പുക വലിക്കുമോ? ഹേസുങ് ചോദിക്കും. അവളാണെങ്കിൽ ആകെ പതറി. ഇല്ല, നിങ്ങളെന്താ ഇപ്പോൾ അങ്ങനെ ചോദിക്കുന്നത്? ഞാൻ നിൻ്റെ സ്കൂളിൽ പോയിരുന്നു. നിൻ്റെ ഇൻ്റർനെറ്റ് സെർച്ചിങ് ഹിസ്റ്ററി ഒന്ന് വായിക്കട്ടെ. സിഗരറ്റ് വിൽക്കുന്ന സ്ഥലങ്ങൾ, മൈനർക്ക് എങ്ങനെ സിഗരറ്റ് കിട്ടാം, സിഗരറ്റ് എങ്ങനെ ഓൺലൈൻ ഓർഡർ ചെയ്യാം, പിന്നെ ലോയർ ചായക്ക് കിട്ടിയ സിഗരറ്റും ലൈറ്ററും കൂടി കാണിക്കും. നീ ഒളിച്ചിരുന്ന് പുക വലിക്കുകയായിരുന്നു. അപ്പോഴാണ് സ്വർണ്ണമുടിക്കാരി അങ്ങോട്ട് വന്നത്. അവൾ കാണാതിരിക്കാൻ വേണ്ടി നീ ജനലിൽ തൂങ്ങിക്കിടന്നു. അങ്ങനെയാണ് നീ താഴെ വീണത്. ഇതല്ലേ സംഭവിച്ചത്? നിന്റെ കുറ്റം മറയ്ക്കാൻ വേണ്ടി മറ്റൊരാളുടെ ജീവിതം നശിപ്പിക്കരുത്. സ്വർണ്ണമുടിക്കാരിയും സൂഹയും കൂടി പുറകിൽ ഒളിച്ചു നിൽപ്പുണ്ട്. അവളാണെങ്കിൽ എന്നെ വിട്, അവളെന്താ പറയുന്നതെന്ന് എനിക്ക് കേൾക്കണമെന്ന് പറഞ്ഞ് ബഹളം വെക്കും. സൂഹയാണ് അവളെ പിടിച്ചു വെക്കുന്നത്. നാളെ നീ കോടതിയിൽ വന്ന് സത്യം പറയണമെന്ന് ഹേസുങ് ആവശ്യപ്പെടുമ്പോൾ ഇല്ല, ഞാൻ വരില്ല എന്ന് അവൾ ഒരിക്കൽ കൂടി പറയും. ഇത് കേട്ടതും സ്വർണ്ണമുടിക്കാരി തെറിയും വിളിച്ചുകൊണ്ട് ഇറങ്ങി വരും. എടി, നീ എന്തിനാടി എന്നോട് ഇത് ചെയ്യുന്നത്? ഞാൻ നിന്നെ ഫേക്ക് ന്യൂസ് എന്ന് വിളിച്ച് കളിയാക്കിയത് കൊണ്ടാണോ? ആ ഒരു ചെറിയ കാര്യത്തിന് വേണ്ടി എൻ്റെ ജീവിതം എന്തിനാ വലിച്ചു കീറുന്നത്? ചെറിയ കാര്യമോ? എങ്കിൽ ഞാനൊരു കാര്യം ചോദിക്കട്ടെ എന്ന് ഡോങ്കി പറയും. നീ എന്നെ ഇത്രമാത്രം ബുള്ളി ചെയ്യാൻ ഞാൻ നിന്നെ എന്താ ചെയ്തത്? എൻ്റെ ഭക്ഷണത്തിൽ പഴന്തുണി കൊണ്ടിടാനും ഞാൻ എന്താ ചെയ്തത്? എൻ്റെ അമ്മയെക്കുറിച്ച് മോശം പറയാനും അവരെ ഇഡിയറ്റ് എന്ന് വിളിക്കാനും വേണ്ടി ഞാൻ എന്താ ചെയ്തത്? സ്വർണ്ണമുടിക്കാരി ആകെ വല്ലാണ്ടാവും. ഹേസിങ് ഇടപെട്ട് പറയും, ഇതൊന്നും ഒരാളെ വധശ്രമത്തിന് കൊടുക്കാനുള്ള കാരണമല്ല. നിന്റെ നുണ കാരണം ഇവള് ജയിലിൽ പോകേണ്ടി വരും. ഡോങ്ഹി കരഞ്ഞുകൊണ്ട്, ആ എങ്കിലവൾ പോകട്ടെ, ഇവള് കാരണം ഞാനും ഒരു ജയിലിലായിരുന്നു. എന്ത് തെറ്റാ ചെയ്തതെന്ന് പോലും എനിക്കറിയില്ല. ഇവളും എന്നെപ്പോലെ കൂട്ടുകാരാരുമില്ലാതെ കൂടെ ആരുമില്ലാതെ ജയിലിൽ കിടക്കട്ടെ. സ്വർണ്ണമുടിക്കാരി അവളെക്കുറിച്ച് തന്നെ ഓർക്കും. അന്ന് ആരും അവളെ വിശ്വസിക്കാതിരുന്നപ്പോൾ നിരാശ കാരണം അവൾ ആത്മഹത്യ ചെയ്യാൻ ചിന്തിച്ചതെല്ലാം ഓർക്കും. ഹേസിങ് വീണ്ടും ഡോങ്ഹിയോട് തർക്കിക്കാനൊരുങ്ങുമ്പോൾ സ്വർണ്ണമുടിക്കാരി തടയും. വേണ്ട, നമുക്ക് പോവാമെന്ന് പറയും. എന്നിട്ട് അവൾ ഡോങ്ഹിയോട് മാപ്പ് പറയും. നീ വിശ്വസിക്കുമോ എന്ന് എനിക്കറിയില്ല, എനിക്ക് നിന്നോട് അസൂയയായിരുന്നു. അത് കാരണമാണ് ഞാൻ നിന്നെ കളിയാക്കിയത്. പിന്നെ എല്ലാവരും എൻ്റെ കൂടെ ചേർന്നപ്പോൾ ഞാൻ ചെയ്തത് കുറച്ച് കൂടിപ്പോയി, എന്നോട് ക്ഷമിക്കണം. ഇതും പറഞ്ഞ് അവൾ അവിടെ നിന്ന് പോവും. സുഹ ഹേസിങ്ങിനെ നോക്കി വാ നമുക്ക് പോകാമെന്ന് കാണിക്കും. അവൾ നാളെ വന്നില്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യടാന്ന് പറഞ്ഞ് ഹേസിങ് വിഷമിക്കുമ്പോൾ സുഹ പറയും, അവൾ വരും, ഞാൻ അവളുടെ മനസ്സ് കണ്ടു. സ്വർണ്ണമുടിക്കാരി അവൾക്ക് പറയാനുള്ളത് പറഞ്ഞു. ഡോങ്ഹി അവൾക്ക് കേൾക്കാനുള്ളത് കേൾക്കുകയും ചെയ്തു. ഹോ, എങ്കിൽ നമ്മൾ രക്ഷപ്പെട്ടു എന്നോർത്ത് ഹേസിങ് ആശ്വസിക്കും. അങ്ങനെ പിറ്റേ ദിവസമായി. ഹേസിങ് കോടതിയിൽ പോകാനായി തയ്യാറെടുക്കുവാണ്. ചോയും ലോയർ ചായും കൂടി ഫൈറ്റിംഗ് ഫൈറ്റിംഗ് എന്ന് പറഞ്ഞ് അവളെ പറഞ്ഞു വിടുവാണ്. മൂത്ത വക്കീൽ വരുമ്പോൾ ഇത് കണ്ട് എനിക്കാണോ എന്ന് ചോദിക്കും. അവർ പറയും, ഹേസിങ്ങിനെ പറ്റി നമ്മൾ ഇത്രയൊന്നും വിചാരിച്ചില്ലല്ലോ. അവൾ സ്കൂളിൽ പോയി അന്വേഷിച്ചു, രാത്രി മുഴുവനും ഇരുന്ന് ഇവിടെയുള്ള എല്ലാ ഫയലുകളും പഠിക്കുകയും ചെയ്തു. മൂത്ത വക്കീലാണെങ്കിൽ ബുദ്ധിയില്ലെങ്കിൽ കഷ്ടപ്പെടേണ്ടി വരുന്നു പറഞ്ഞ് പുച്ഛിക്കും. അങ്ങനെ കേസ് തുടങ്ങുവാണ്. ഡോങ്ഹി വന്നിട്ടുണ്ട്. അവൾ സത്യം മാത്രമേ പറയുള്ളൂ എന്ന് പറഞ്ഞ് സത്യം ചെയ്യുവാണ്. മൂത്ത വക്കീലും കേസ് കാണാനായി വന്നു.
ഡിഫൻസ് കൗൺസിലിനോട് ചോദ്യം ചെയ്യാൻ തുടങ്ങിക്കോളാൻ ജഡ്ജി പറയുമ്പോൾ എനിക്കൊരു കാര്യം പറയാനുണ്ടെന്ന് പറഞ്ഞ് പ്രോസിക്യൂട്ടർ എഴുന്നേൽക്കും. അവൾ ഭീഷണിപ്പെടുത്തുന്ന രീതിയിൽ വിക്ടിമിനെ ഓർമ്മിപ്പിക്കും. നീ സത്യം ചെയ്തതിന് ശേഷമാണ് ഇവിടെ മൊഴി കൊടുത്തിട്ടുള്ളത്. ഇനി മൊഴി മാറ്റി പറയാനാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ കള്ളസാക്ഷ്യം പറഞ്ഞതിന് 5 വർഷം വരെ തടവ് ശിക്ഷ അനുഭവിക്കേണ്ടി വരും. സത്യം പറഞ്ഞാൽ ഞാൻ ജയിലിൽ കിടക്കേണ്ടി വരും. എന്താ ഞാൻ ചെയ്യേണ്ടതെന്ന് ഓർത്ത് അവൾ വിഷമിക്കുകയാണ്. ജഡ്ജി ഹേസിങ്ങിനോട് ചോദ്യം ചോദിക്കാൻ പറയും. അവൾ അന്തം വിട്ട് നിൽക്കും. ഇനി ഇവളോട് ചോദിച്ചാൽ സത്യം പറയില്ലെന്ന് അവൾക്കറിയാം. ഇത് കണ്ട മൂത്ത വക്കീല് ഫോൺ എടുത്ത് എന്തോ മെസ്സേജ് ഹേസിങ്ങിന് അയക്കും. അവൾ അതെടുത്ത് നോക്കുമ്പോൾ ക്രിമിനൽ ലോ ആർട്ടിക്കിൾ 159 എന്ന് എഴുതിയിട്ടുണ്ടാവും. അവൾ ഓടി ജഡ്ജിൻ്റെ അടുത്ത് ചെന്ന് എനിക്ക് നിയമപുസ്തകം വേണമെന്ന് പറഞ്ഞ് ഷൗട്ട് ചെയ്യും. ജഡ്ജി പേടിച്ച് ഇന്നാന്ന് പറഞ്ഞ് എടുത്തു കൊടുക്കും. അവൾ അതെടുത്ത് പരിശോധിക്കുമ്പോൾ എന്തോ കാര്യം മനസ്സിലായി. അവൾക്ക് സന്തോഷമാവും. അവൾ വിക്ടിമിനോട് ചോദിക്കും, നീ പഠിക്കാൻ മിടുക്കിയായിരുന്നതുകൊണ്ട് 2 വർഷം മുൻപേ സ്കൂളിൽ ചേർന്നതല്ലേ, നിനക്കിപ്പോൾ എത്ര വയസ്സായി? എനിക്കിപ്പോൾ 15 ആയിട്ടുള്ളൂ എന്ന് അവൾ പറയും. ക്രിമിനൽ ലോ ആർട്ടിക്കിൾ 159 അനുസരിച്ച് 16 വയസ്സിൽ താഴെയുള്ളവർക്കെതിരെ കള്ളസാക്ഷ്യം പറഞ്ഞതിന് കുറ്റം ചുമത്താൻ കഴിയില്ല. അതുകൊണ്ട് നീ ധൈര്യമായി സത്യം പറഞ്ഞോളൂ. അടുത്ത സീനിൽ ഓഫീസാണ്. ചോയ് ഓടി വന്ന് പറയും, ഹേസുങ് കേസ് വിജയിച്ചു. ഹോ, ഹേസുങ് അമേസിംഗ് ആണെന്ന് പറഞ്ഞ് അവർ രണ്ടും കൂടെ കൈയടിക്കും. ചോയ് പറയും, നിങ്ങളെ സ്കൂളിൽ പോയി എവിഡൻസ് എല്ലാം കണ്ടുപിടിച്ചതുകൊണ്ടാണ്. ലോയർ ചായ ആണെങ്കിൽ, ഏയ് അല്ല, നീയല്ലേ അവൾക്ക് വേണ്ട ഫയലെല്ലാം എടുത്തു കൊടുത്തത്, ഇത് അവളുടെ മാത്രമല്ല നമ്മളെല്ലാവരുടെയും വിജയമാണ്. ലോയർ ഷിന്നു മാത്രമില്ല, അയാളെ എനിക്ക് ഇഷ്ടമായിരുന്നു, പക്ഷെ ഇപ്പോൾ കുറച്ച് കുറഞ്ഞു ഇതും പറഞ്ഞ് അവർ അയാളെ കളിയാക്കും. ഇപ്പോൾ ഹേസിങ് വന്നിട്ട് ഡേഹുനിനെ കാണും. നീ ഒരു പ്രോസിക്യൂട്ടറേ അല്ല, സത്യം അറിഞ്ഞിട്ടും അത് പറയാൻ നീ വിക്ടിമിനെ സമ്മതിച്ചില്ല. അധികം അങ്ങ് ആളാവണ്ട, ഞാൻ പറയേണ്ട കാര്യം മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. 10 വർഷം മുൻപ് എങ്ങനെയായിരുന്നു അത് തന്നെയാണ് നീ ഇപ്പോഴും. ശരി, ഈ കേസിൽ നീ വിജയിച്ചെന്ന് ഞാൻ സമ്മതിക്കാം. ഇനി അങ്ങനെ ഒരു അവസരം നിനക്ക് കിട്ടില്ല. എങ്കിൽ ഒരിക്കൽ കൂടി ഞാൻ നിന്നോട് വിജയിച്ചാൽ നീ എന്നോടും എൻ്റെ അമ്മയോടും മാപ്പ് പറയണം. ഇതും പറഞ്ഞ് അവൾ തിരികെ നടക്കും. അടിപൊളിയായിരുന്നു ഹേസുങ്, തീ തീ എന്നൊക്കെ പറഞ്ഞ് സ്റ്റൈലായിട്ടാണ് നടത്തം. ഇതെല്ലാം കണ്ടോണ്ട് മൂത്ത വക്കീല് മുകളിൽ നിൽപ്പുണ്ട്. ഹേസുങ് നടന്നു പോകുമ്പോൾ വീണ്ടും അവളുടെ ഫോണിൽ മെസ്സേജ് വരും, I will be there എന്ന സെയിം മെസ്സേജ്. സൂഹയാണെന്നോർത്ത് ഹേസുങ് പറയും, ഇന്ന് ഞാൻ ജയിച്ചത് കാണാൻ അവൻ കോടതിയിൽ വന്നില്ല, എന്നിട്ട് മെസ്സേജ് അയച്ചിരിക്കുന്നു. ഹേസുങ് അമ്മേനെ ഫോൺ വിളിക്കും. അമ്മേ, നിങ്ങളെൻ്റെ ബാനറും പോസ്റ്ററും എല്ലാം എടുത്തു മാറ്റുമോ എന്ന് ചോദിക്കും. ആ, നീ എന്നെ നാണം കെടുത്തിയില്ലേ, അതുകൊണ്ട് ഞാൻ എല്ലാം എടുത്തു കളഞ്ഞെന്ന് അവർ പറയും. പക്ഷേ ഹേസുങ് നടന്ന് അവിടെ എത്തിയിരുന്നു. അവൾ നോക്കുമ്പോൾ അവിടെ നിറച്ചും പോസ്റ്ററാണ്. അവൾ പിന്നെയും പറയും, ഞാൻ എൻ്റെ ഡിഫൻഡൻറ്റിനെ ഉപേക്ഷിച്ചില്ലമ്മേ, അവൾ നിരപരാധിയാണെന്ന് ഇന്ന് കോടതി വിധിച്ചു. എങ്ങനെയുണ്ട്, ഇപ്പം എന്നെ ഓർത്ത് അഭിമാനം തോന്നുന്നുണ്ടോ? അമ്മയ്ക്ക് ഒരുപാട് സന്തോഷമാവും. എങ്കിലും അതൊന്നും പ്രകടിപ്പിക്കാതെ അവർ പറയും, പിന്നെ അഭിമാനം, നിൻ്റെ ജോലിയല്ലേ നീ ചെയ്തത്, ഇനി നീ ഒരുപാട് മുന്നോട്ട് പോകാനുണ്ടെന്ന് പറഞ്ഞ് ഫോൺ വയ്ക്കും. അവരാണെങ്കിൽ സന്തോഷം സഹിക്കാനാവാതെ ഡാൻസ് ചെയ്യുവാണ്. ഇത് കണ്ട് ഹേസുങ്ങും ഹാപ്പിയാവും.
അവൾ അവിടെ നിന്ന് ഒരു പോസ്റ്റർ എടുത്ത് മടക്കി ബാഗിൽ വെച്ച് പോവും. ഈ സമയം സൂഹ ജയിലിൽ വന്ന് മിൻഗുക്കിനെ കുറിച്ച് അന്വേഷിക്കുകയാണ്. അയാൾ കഴിഞ്ഞ മാസം ജയിലിൽ നിന്ന് ഇറങ്ങിയെന്ന് പോലീസുകാരൻ പറയും. അയാളുടെ അഡ്രസ്സ് കിട്ടാൻ എന്തെങ്കിലും വഴിയുണ്ടോ എന്ന് അന്വേഷിക്കുമ്പോൾ അതും കിട്ടില്ല. അങ്ങനെ രാത്രിയായി. സുഹ ഒരു ബസ്സിൽ കയറിയിരിക്കുമ്പോൾ പുറത്ത് ഹേസുങ് നിൽക്കുന്നത് കാണും. അവൻ ഇറങ്ങി വന്ന് അവൾ കയറി അതേ ബസ്സിൽ കയറി. അവൾ ചിന്തിക്കുകയാണ്, ഞാൻ ആകെ മടുത്തു, ഒരു സീറ്റ് പോലും ഇല്ലല്ലോ. സുഹ അവിടെ ഇരിക്കുന്നവരുടെ എല്ലാം കണ്ണിലേക്ക് നോക്കി അടുത്ത സ്റ്റോപ്പിൽ ഇറങ്ങുന്ന ഒരാളെ കണ്ടുപിടിക്കും. എന്നിട്ട് ഹേസിങ്ങിന് പറഞ്ഞു കൊടുക്കും. അങ്ങനെ അവൾക്ക് സീറ്റ് കിട്ടി. അവൾ ഇന്നത്തെ കേസിൻ്റെ കാര്യം പറഞ്ഞ് തള്ളി മറിക്കാൻ തുടങ്ങും. കുറച്ച് കേട്ടിട്ട് സുഹ വേറൊരു സീറ്റിൽ പോയിരിക്കും. അവളുടെ ഫോണിൽ വീണ്ടും I will be there എന്ന് പറഞ്ഞ് മെസ്സേജ് വരും. അവൾ നോക്കുമ്പോൾ സുഹയുടെ കയ്യിലും ഫോണുണ്ട്. അവൻ തന്നെയാണിതെന്ന് അവൾ വിചാരിക്കും. അങ്ങനെ വീടെത്തി. സുഹ തിരിച്ചു പോകുമ്പോൾ തിരിഞ്ഞു നോക്കരുത്, ഞാനൊരു കാര്യം പറയട്ടെ എന്ന് ഹേസുങ് പറയും. ഞാനിത് പറയണോ വേണ്ടയോ എന്ന് കുറേ ചിന്തിച്ചു. എനിക്ക് നിന്നെപ്പോലെ ഒരു കുട്ടിയായിട്ട് പപ്പി ലവ് കളിച്ച് നടക്കാൻ സമയമില്ല. ഞാൻ പറയുമ്പോൾ ക്രൂരമായിട്ട് നിനക്ക് തോന്നിയേക്കാം, പക്ഷേ ഞാനൊരു ലോയറും നീ ഒരു സ്കൂൾ കുട്ടിയല്ലേ. എന്നെ വളയ്ക്കാൻ ശ്രമിക്കുന്നതിന് പകരം നന്നായി പഠിക്കാൻ നോക്ക്. സൂഹ തിരിഞ്ഞ്, ആരാരെ ഇഷ്ടപ്പെടുന്നു? നീ എന്നെ? ആര് പറഞ്ഞു ഇതെന്ന് പറഞ്ഞ് അവൾ ഫോണിൽ വന്ന മെസ്സേജ് കാണിക്കും. കേസ് തുടങ്ങിയത് മുതൽ നീ എനിക്ക് മെസ്സേജ് അയക്കുവാണ്. ഞാൻ വാദിക്കുന്ന കണ്ടപ്പോഴാണോ നീ വീണുപോയത്? സൂഹ ചിരിക്കും. അവൻ പറയും, അത് ഞാനല്ല, എനിക്ക് നിൻ്റെ നമ്പർ പോലും അറിയില്ല. ഹേസും വിശ്വസിക്കില്ല. അവൻ അവളുടെ ഫോണെടുത്ത് അവൻ്റെ ഫോണിലേക്ക് വിളിച്ചു കാണിക്കും. അപ്പോൾ ഇതാരാ അയച്ചത്? ആ സ്പാമായിരിക്കും, നിന്നെപ്പോലുള്ളവരിൽ നിന്ന് പണം തട്ടാനായി ഇടുന്നതായിരിക്കും. ഓ, നാണം കെട്ട് നാറിയല്ലോ എന്ന് അവൾ ചിന്തിക്കും. അത് മനസ്സിലായി സൂഹ ചിരിക്കും. അവൾ കണ്ണും പൊത്തി ഓടും. റൂമിൽ വന്നിട്ട് അവൾ പിന്നെയും പറയും, ഓ ഞാനൊന്നും മിണ്ടരുതായിരുന്നു, എന്തൊരു നാണക്കേടാ. ശരിയാ, എനിക്കവൻ്റെ പേര് പോലും അറിയില്ല. അവൾ ഫോണെടുത്ത് മെസ്സേജ് ഒന്നുകൂടി നോക്കും. അപ്പോൾ പിന്നെ ഇതാരാ അയക്കുന്നത്? ഇനി ലോയർ ചായങ്ങാനും ആണോ? ഈ സമയം ലോയർ ചാ ഓഫീസിലാണ്. അങ്ങോട്ട് വരുന്ന മൂത്ത വക്കീൽ ചോദിക്കും, നിനക്ക് മിൻഗുക്ക് എന്ന പേരുള്ള ആരെങ്കിലും അറിയോ? ഇല്ല. എന്താ ചോദിച്ചേ? ഞാൻ ജയിലിൽ ഇടയ്ക്ക് പോയി കാണുന്ന ഒരു ഫ്രണ്ടുണ്ട്. അവർ രണ്ടുപേരും ഒരേ സെല്ലിലായിരുന്നു. അയാൾ പറഞ്ഞു അവന് നിനക്കെന്തോ കടം തന്നു തീർക്കാനുണ്ടെന്ന്. എനിക്കിതാരാണെന്ന് അറിയുകയില്ല. ഷെടാ, പത്രത്തിൽ പബ്ലിക് ഡിഫൻഡറിൻ്റെ ന്യൂസ് കണ്ട ആളെ മനസ്സിലായെന്ന അവൻ പറഞ്ഞത്. അതിൽ ഞാൻ മാത്രമല്ലല്ലോ, ഹേസുങ്ങും ഉണ്ടായിരുന്നല്ലോ എന്ന് ചാ പറയും. സുഹ ബസ് സ്റ്റോപ്പിലേക്ക് തിരിച്ചു പോവാണ്. അവൻ ഹേസുങ്ങിൻ്റെ നമ്പറെല്ലാം സേവ് ചെയ്യുന്നുണ്ട്. അവൻ ആലോചിക്കും, ആരാ ഇവൾക്ക് ഈ മെസ്സേജ് എല്ലാം അയക്കുന്നത്? കേസ് തുടങ്ങിയ അന്ന് മുതലാണെന്നല്ലേ പറഞ്ഞത്. പെട്ടെന്ന് അവൻ അന്ന് കില്ലറുടെ ശബ്ദം കേട്ടതോർക്കും. അയാൾ കഴിഞ്ഞ മാസം ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയ കാര്യവും ചിന്തിക്കും. ഇനി അയാളെങ്ങാനും ആയിരിക്കുമോ എന്നോർത്ത് അവൻ ഓടാൻ തുടങ്ങും. ഹേസുങ് ആണെങ്കിൽ ഇതാരാണെന്ന് അറിയണല്ലോ, സ്പാം ആണെങ്കിലും ചായ ആണെങ്കിലും ഞാനെന്തിനാ പേടിക്കുന്നത്, വിളിച്ചു നോക്കാമെന്നോർത്ത് അവൾ ഫോൺ വിളിക്കും. അപ്പോൾ അവിടെ അടുത്തുനിന്ന് തന്നെയാണ് ശബ്ദം കേൾക്കുന്നത്. ഇതെന്താ? അവൾ ഒന്നുകൂടെ വിളിക്കും. അതെ, തൊട്ടടുത്ത മുറിയിൽ നിന്ന് തന്നെയാണ് ശബ്ദം.
സൂഹയാണെങ്കിൽ ഫോൺ വിളിച്ചിട്ട് അവൾ എടുക്കുന്നതുമില്ല. അവൻ ഓടി വരുമ്പോൾ അന്ന് പേടിപ്പിച്ചു വിട്ട പിള്ളേരില്ലേ, അവർ കുറച്ചു പേരും കൂടെ കൂട്ടി ഇവനെ തല്ലാൻ വന്നിട്ടുണ്ട്. അവർ ഇവന്റെ ചുറ്റും വളയും. സൂഹ അവരോട് മാറ്, എനിക്കിപ്പോൾ സമയമില്ല, നമുക്ക് പിന്നീടാവാമെന്ന് പറയും. പക്ഷേ അവർ കേൾക്കില്ല. അവനെ അടിക്കാൻ തുടങ്ങും. അങ്ങനെ വേറെ വഴിയില്ലാതെ സൂഹയും തിരിച്ചടിക്കും. അവൻ എങ്ങനെയൊക്കെ അവരെയെല്ലാം അടിച്ചിടും. അവനും കിട്ടി കുറേ അടി. ഹേസങ് ആണെങ്കിൽ ശബ്ദം കേട്ട റൂമിനടുത്തേക്ക് പോവാണ്. അവൾ കയ്യിലൊരു പാനും എടുത്ത് പിടിച്ചിട്ടുണ്ട്. ഇവിടെ വെച്ച് മൂന്നാമത്തെ എപ്പിസോഡ് അവസാനിക്കുന്നു.